ഹലോ.
ഹലോ.
ആ ഹലോ സാർ, ആൻമേരിയ ഏജൻസിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ മരിയേ.
ആൻമേരിയ,
ആ അതിന്
വലപ്പാടുള്ള ആൻമേരിയ ഏജൻസീസിൽ നിന്നാണ് വിളിക്കുന്നത് സാർ. സാർ, താങ്കൾ കല്യാണം കഴിച്ചതാണോ?
കല്യാണം ആ എന്തായിരുന്നു?
സാറ് സാറിന് സെക്കൻഡ് മാരേജിന് താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കാമായിരുന്നു. നമ്മുടെ കയ്യിൽ ഒരുപാട് കുട്ടികളിപ്പോൾ അവൈലബിൾ ആണ്. അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത് സാർ.
എത്ര പ്രായമുള്ള കുട്ടികളാ?
സാറിന് ഏജ് എത്രയായിരുന്നു?
ഏ
സാറിൻ്റെ വയസ്സ് എത്രയായിരുന്നു?
പ്രായം നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തി അഞ്ച് അല്ലേ? നമുക്ക് സാറിന് ഇരുപത്തിയഞ്ച് മുതൽക്ക് മുപ്പത് വരെയുള്ള പെൺകുട്ടികൾ അവൈലബിൾ ആണ് സാർ. സാറിന് മുപ്പത് വരെയുള്ള പെൺകുട്ടികൾ.
ഇരുപത്തഞ്ച് മുതൽ സെക്കൻഡ് മാരേജ് ഉണ്ട്.
ആ, സെക്കൻഡ് മാരേജ് ആയിട്ട്. ആ. സാറിന് താല്പര്യമുണ്ടോ?
എന്താ താല്പര്യം? കുഴപ്പമൊന്നുമില്ല,
ആ, സാറിൻ്റെ ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ എന്താണ് സാർ?
ഒന്നുമില്ല.
ഡിമാൻഡ്സ് ഒന്നുമില്ല.
കാണാൻ നല്ല ചൊങ്കമാണ്.
നല്ല നല്ല ചുങ്ക് വേണം. ഓക്കെ. ആ,
പിന്നെ ഇപ്പൊ നമ്മൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഡിമാൻഡ് ഒന്നുമില്ല. ഇപ്പൊ നമ്മളെ ഭാര്യ ഉണ്ട്, നമ്മളെ ഭാര്യ അറിയരുത്.
ഭാര്യ അറിയാതെ ഒരിക്കലും ഇല്ല സാർ, ഒരിക്കലും ഇല്ല.
ഭാര്യ അറിയരുത്.
ആ
ജോലിക്ക് കുട്ടികളൊക്കെ ഉള്ളതാണ്, കുട്ടികൾക്കൊന്നും ബാധിക്കാൻ പാടില്ല.
ആ ആയിക്കോട്ടെ. ആ സാർ, സാറിൻ്റെ ജോലി എന്തായിരുന്നു?
ഏഹ് നമ്മള് ബിസിനസ്സാണ്,
ബിസിനസ് ആണല്ലേ? എവിടെയാണ് സാർ ബിസിനസ്?
കോട്ടയത്താണ്.
കോട്ടയത്താണല്ലേ? Okay sir.
നമ്മള് നമ്മള് മലപ്പുറത്താണ്, നമ്മള് കോട്ടയത്താണ് സ്ഥാപനം.
ആ, ആ സ്ഥാപനം കോട്ടയത്താണല്ലേ? ഓക്കെ. സാറിൻ്റെ ഇൻകം കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ? കാരണം നമ്മൾ പിന്നെ കുട്ടികളോട്, കുട്ടികളുടെ മാതാപിതാക്കളോട് നമുക്കങ്ങനെ പറയേണ്ടതുണ്ട്, അതുകൊണ്ടായിരുന്നു.
നമുക്ക് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ സാർ, എന്നാൽ ഞാൻ നിങ്ങളെ വിളിക്കാം. ഓരോ പെൺകുട്ടികളുടെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് ഇതിൽ വാട്സപ്പ് ഉണ്ട് സാർ?
ഉണ്ട് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്.
വാട്സപ്പ് ഉണ്ട് അല്ലേ? അപ്പം എന്നാൽ ഞാൻ സാറിനെ വിളിക്കാം.
ഈ വിളിക്കണ വിളിക്കണ ആരാണ്?
എൻ്റെ പേര് മായ.
മായ. മായ എവിടെ സ്ഥലം?
ഞാനിവിടെ കൊല്ലം.
കൊല്ലം.
ആ,
നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്?
ഓഫീസ് കൊല്ലത്ത് തന്നെയാണ് സാർ. ഞാൻ ആക്ച്വലി ഈ നാട്ടുകാരിയല്ല, ഞാൻ പാലക്കാട്ടുകാരിയാണ്. ഞങ്ങളുടെ ഓഫീസാണ് ഇവിടെ.
ആ ആ നിങ്ങളിപ്പോ അവിടെ വർക്ക് ചെയ്യുന്നു.
അതെ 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 സാർ.
എന്റെ നമ്പർ കിട്ടി.
സാറിൻ്റെ നമ്പർ നമുക്കൊരു കക്ഷി തന്നതാണ്. സാറിൻ്റെ പ്രൊഫൈലിൽ നിന്ന് എടുത്ത് തന്നായിരുന്നു. ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ നിന്ന് ഒരു കക്ഷി എടുത്തിട്ട് അവർക്ക് താങ്കളെ ഇഷ്ടമായി, ഇയാളുടെ ഡീറ്റെയിൽ ഒന്ന് അറിയണം എന്ന് പറഞ്ഞ് തന്നതായിരുന്നു.
ആ എന്നാ
ആ അതെ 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 സാർ.
ഓക്കെ. അത് നമുക്ക് പെട്ടെന്ന് നടത്താൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഞാൻ അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട്.
നമുക്ക് ഡിമാൻഡ് ഒന്നുമില്ല, ഡിമാൻഡ് ഒന്നുമില്ല.
ആ ആ
ആകെ ഒറ്റ ഡിമാൻഡ് നമ്മൾക്ക് അവിടെ കോട്ടയം, കോട്ടയം ആ സൈഡ് ആവണമെന്നേ ഉള്ളൂ.
ആ ഓക്കെ, അത് കുഴപ്പമില്ല സാർ.
നമ്മളെ ഓഫീ ഓഫീസൊക്കെ അവിടെയാണല്ലോ, സ്ഥാപനങ്ങളൊക്കെ അവിടെയാണ്.
ആ ആ ആ ആ
അപ്പോ അവിടെ വരുമ്പോ ഒരാള് വേണം, നാട്ടിൽ വേറൊരാള്.
ആ നാട്ടിൽ വേറൊരാൾ. ആ ഓക്കെ സാർ, അത് കുഴപ്പമില്ല. നമ്മൾ
അതില് കുട്ടികളൊന്നും ഇല്ലല്ലോ അല്ലേ അല്ലേ?
ഇല്ല സാർ, കുട്ടികളൊന്നുമില്ല.
ആ അപ്പൊ ഓക്കെയാണ്.
സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ? സാർ ഓക്കെ അല്ലേ?
ഓക്കെ എന്ന് വെച്ചാൽ കുട്ടീനെ കാണണം.
ആ, കുട്ടീനെ ഞാൻ സാറിന് വീഡിയോ കോളിലൂടെ കാണിച്ചു തരാം.
എന്നാ പിന്നെ ഞാൻ നമ്പറൊന്ന് തന്നാലേ.
അല്ലെങ്കിൽ റിയൽ മീറ്റ് വേണമെങ്കിൽ സാർ പറഞ്ഞോളൂ, നമ്മൾ എന്നാൽ എവിടെ വെച്ച് വരാം.
നമ്മൾ കോട്ടയത്ത് തന്നെ. കോട്ടയത്ത് എവിടെ ഒരു സ്ഥലം?
കോട്ടയത്ത് അവർ മങ്കുറിശി എന്ന് പറയും. മാങ്കുറിശി അല്ല കേട്ടോ, മങ്കുറിശി.
മങ്കുർശി.
ആ.
അപ്പൊ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമോ?
ഓ, കാണാമല്ലോ സാർ. സാർ ഇപ്പോൾ എവിടെയാ ഉള്ളത്?
എത്ര എത്ര വയസ്സുണ്ടാവും?
അവർക്ക് ഇരുപത്തിയേഴ് വയസ്സെന്നാണ് പറഞ്ഞത്.
നമുക്ക് നമുക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി, പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല, അത് സാറിൻ്റെ പ്രൊഫൈല് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അവരെന്നോട് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞത്. അവർ ആക്ച്വലി വിഡോ ആണ്. അവരുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഏകദേശം നാലഞ്ച് വർഷം കഴിഞ്ഞു. കുട്ടികളൊന്നുമില്ല. പിന്നെ അവരുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് അവരുടെ കണ്ണാണ്, നല്ല പൂച്ചക്കണ്ണാണ്. പിന്നെ ആ, പിന്നെ അത്യാവശ്യത്തിന്
ആ നമുക്ക് നമുക്ക് പെരുത്ത് ഇഷ്ടം.
പൂച്ചക്കണ്ണുള്ള ആൾക്കാരല്ലേ. ഓക്കെ. പിന്നെ അവർക്ക് അത്യാവശ്യം ഉം, സ്വത്തുക്കളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
സ്വത്തൊന്നും നമുക്ക് വേണ്ട,
ജോലിയുണ്ട്. ആ, ജോലിയുണ്ട്.
പെണ്ണായാൽ മതി.
ടീച്ചറാണ്. ആ, ഓക്കെ.
ആ നമ്മൾ ടീച്ചർ ഉദ്യോഗസ്ഥരൊന്നും പോടില്ല കേട്ടോ, അത് പറയണം.
ആ, ഓക്കെ. സാറിനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് എന്നോട് പറഞ്ഞത്. ഇനി ഡിമാൻഡ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ടൊരു വേദി ഉണ്ടാക്കാം.
ശരി,
ഞാൻ അവരുടെ നമ്പർ നിങ്ങളുടെ വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യണോ?
ആ നമ്മൾ വിളിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒന്ന് പറ, മുൻകൂട്ടി പറയും. നിങ്ങൾ മായ
ഉം, ഞാനെന്തായാലും അവരെ ഒന്ന് വിളിച്ചിട്ട് അവരെ നമ്പർ നിങ്ങളുടെ വാട്സപ്പിലോട്ട്.
മായ കല്യാണം കഴിഞ്ഞാണോ?
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല സാർ.
ആ എത്ര വയസ്സായി?
എനിക്ക് ഇരുപത്.
ഇരുപത്. ആ ആ അത് ശരി.
അപ്പോൾ
എവിടെ വീട്?
എൻ്റെ വീട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലക്കാട്.
ആ എന്തെത്ര വൈകി കല്യാണം കഴിക്കാൻ?
കല്യാണം കഴിക്കാൻ വൈകിയത് ഏം, കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പ്രശ്നങ്ങൾ എന്ത് പറ്റി പറയാൻ പറ്റുമോ?
യാ, ഓഫ് കോഴ്സ്. അത് പ്രത്യേകിച്ചൊന്നുമില്ല. ബ്രദറ് ഒക്കെ ഒരു ആക്സിഡന്റ് ആയിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ അച്ഛനുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ സോൾവ് ആയി.
നമുക്ക് നമ്മളെ മതം തന്നെ വേണമെന്നില്ല കേട്ടോ, വേറെ മതത്തിൽ നോക്കാം.
ആണോ?
ആ
ഓക്കെ സാർ, ഞാൻ എന്തായാലും ഇപ്പം ഈ ഒരു കക്ഷിയോട് താങ്കളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നൊരു കക്ഷിയുണ്ടല്ലോ, അവരോട് ഞാൻ കൂടുതലായിട്ടൊന്ന് പറയട്ടെ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഈ കുട്ടി എത്ര ഹൈറ്റ് ഉണ്ട്?
ഹൈറ്റ് എനിക്ക് അറിയില്ല സാർ, അത്യാവശ്യത്തിന് ഹൈറ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ ഫോട്ടോ ആണോ?
നമ്മൾ വലിയ ഹൈറ്റുള്ള ആളാണ്. ആ
ആ, അത്യാവശ്യത്തിന് ഹൈറ്റ് ഉണ്ട്. അഞ്ചടി എന്തായാലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ശരി, ആയിക്കോട്ടെ.
നിങ്ങൾ കൊടുക്ക്.
അപ്പോൾ സാറിന് വേറെ ഡിമാൻഡ്സ് എന്തെങ്കിലും ഉണ്ടോ? സാറിൻ്റെ മക്കൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാക്കുമോ?
മക്കൾ അറിഞ്ഞ പ്രശ്നം തന്നെയല്ലേ അല്ലേ പറഞ്ഞേ?
അതെ അല്ലേ,
മക്കളറിയല്ലേ,
മക്കളറിയരുത്. ഓക്കെ, അതെ, ഓക്കെ.
മക്കൾ അറിഞ്ഞ പ്രശ്നമാണ്.
അപ്പോൾ ഞാനെന്തായാലും
അതിനാണ് അതിനാണ് നമ്മൾ നമ്മൾ കച്ചവടമുള്ള സ്ഥലത്ത് പെണ്ണ് നമുക്ക് കിട്ടുക. അപ്പൊ പിന്നെ അറിയില്ലല്ലോ.
ആ ആ അപ്പോൾ എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനെന്തായാലും അവർക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടെ ടീച്ചർക്ക്. എന്നിട്ട് ടീച്ചറോട് ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറയാം.
ആ ആ നേരിൽ നേരിൽ വന്നോട്ടെ, കാണാം.
അതായിരിക്കും കുറച്ചുകൂടെ സൗകര്യം. പിന്നെ ആ നേരിൽ വന്നോട്ടെ. പിന്നെ എൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ സാറിനോട് ഞാൻ പറയാം അതിന് ശേഷം.
ആ
അപ്പോൾ നിങ്ങളത് പേ ചെയ്താൽ മതി, എൻ്റെ ഗൂഗിൾ പേയിലോട്ട് പേ ചെയ്താൽ മതി.
എത്ര റുപ്യ ഫീസ്?
ഫീസ് മൂവായിരം.
എത്ര?
മൂവായിരം. നിങ്ങൾ മീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മൂവായിരം, കല്യാണം കഴിയുകയാണെങ്കിൽ മുപ്പതിനായിരം.
ആ അതൊക്കെ നമ്മൾ തരാം, അത് കുഴപ്പമില്ല.
ഉം. അത്രയേ ഉള്ളൂ സാർ. അപ്പോൾ സാറിനെല്ലാം വ്യക്തമായില്ലേ?
ആ
ആ, ഇനി എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചോദിക്കാൻ ഒന്നുമില്ല. മായ എത്ര കാലം ഇവിടെ വർക്ക് ചെയ്യുന്നു?
ഞാനിവിടെ ഒരു വർഷമായി സാർ.
താമസമൊക്കെ എവിടെ പോകും?
ഞാനിവിടെ ഒരു ഹോസ്റ്റലുണ്ട്, അവിടെയാണ് താമസിക്കുന്നത്.
ആ ശരി.
അപ്പോൾ സാർ എന്നാൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്നോടൊന്നും ചോദിക്കാനുള്ള സംശയങ്ങളൊന്നുമില്ലല്ലോ?
നമുക്ക് പെണ്ണ് വെളുപ്പ് വെളുപ്പ് വേണം,
ആ
നല്ല അത്യാവശ്യം കുറച്ച് തടിയൊക്കെ വേണം.
ആ
നമ്മൾക്ക് അത്രയൊക്കെ തന്നെ വേണ്ടിയുള്ളൂ.
ആ ഓക്കെ സാർ.
ഹൈറ്റ് വേണം.
ആ
പിന്നെ ടീച്ചറാന്നല്ലേ പറഞ്ഞു, പിന്നെ ക്വാളിഫിക്കേഷൻ ഉണ്ടാവുമല്ലോ.
ആ
ഞാനോ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളാണ്.
ആ. അപ്പോൾ സാർ കുഴപ്പമില്ല, ഞാൻ എന്തായാലും സാറിനെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ അവർക്ക് നമ്പർ കൊടുക്കാം, എന്നിട്ട് ഞാൻ സാറിനെ കോണ്ടാക്ട് ചെയ്തിട്ട് രണ്ടുപേരും കൂടി പിന്നെ സംസാരിച്ചോളൂ. എവിടെയാണെന്ന് വെച്ചാൽ പിന്നെ ഒരു ടൈമൊക്കെ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് നേരിട്ട് കാണാം.
ശരി ശരി ശരി.
Okay sir, thank you.